Hello guys, welcome back to your my YouTube channel. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നൊരു കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തായിട്ട് അയ്യപ്പൻ കാവുണ്ട് കേട്ടോ. അവിടെ ഉത്സവമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എന്തായാലും അവിടെ പോയി തൊഴുവാന്ന് വിചാരിച്ചിട്ടോ. തൊഴുവാനായിട്ട് വന്നപ്പോൾ മൊത്തത്തിൽ പൂവുണ്ട് അമ്പലവും അതേപോലെ അയ്യപ്പനെയൊക്കെ അലങ്കരിച്ചേക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാനൊക്കെ. നമ്മൾ കണ്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിട്ടാട്ടോ അമ്പലവും അതേപോലെ അയ്യപ്പനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. നമ്മളിനി അമ്പലം മൊത്തത്തിൽ ചുറ്റി കറങ്ങിയാൽ ഈ കാഴ്ചകൾ കണ്ടാൽ തീരില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല കാഴ്ചകളാട്ടോ അവിടെ കാണാൻ പറ്റുന്നതൊക്കെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാനായിട്ട്. അങ്ങനെ അയ്യപ്പനെ കണ്ട് തൊഴുതിട്ടോ. തൊഴുത് വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്കും റോട്ടിൽ കൂടി ഇതാ ആനയും ചെണ്ടമേളമൊക്കെ പോകാൻ തുടങ്ങി കേട്ടോ. ആനയും ചെണ്ടമേളമൊക്കെ കറങ്ങി അമ്പലത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും അമ്പലത്തിലേക്ക് പോയിട്ടോ. അമ്പലത്തിലെത്തിയതും ആനയും ചെണ്ടമേളം പഞ്ചവാദ്യം താലപ്പൊലി വിളക്കൊക്കെ തുടങ്ങി കേട്ടോ. ആന അണിയിച്ച് നിർത്തിയിരിക്കുന്ന കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഗംഭീര പരിപാടിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പഞ്ചവാദ്യം ചെണ്ടമേളം അതുപോലെ വെടിക്കെട്ടുണ്ടായിരുന്നു കേട്ടോ. വെടിക്കെട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, ഗംഭീരമായിരുന്നു വെടിക്കെട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇവിടുത്തെ അയ്യപ്പൻകാവ് മഹോത്സവ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് ടാറ്റാ.